ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പാകിസ്ഥാനി ലോൺ മെറ്റീരിയലാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് വരുന്നത് ഇതിൻ്റെ ഫ്രണ്ട് പോർഷനാണ് ഈ കാണുന്നത്. താഴെ ഒരു ബോർഡറൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷനായിട്ടാണ് ഈ ഒരു ഭാഗം കാണിക്കുന്നത്. അതിൻ്റെ താഴെ ബോർഡർ ഉണ്ട്. സ്ലീവ് ഒരു ബ്ലാക്ക് കളറിലുള്ള താഴെ ഏറ്റവും താഴെ കാണുന്നതാണ് സ്ലീവ് വരുന്നത്. ബ്ലാക്ക് ബോട്ടം, ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഒരു ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. അടുത്ത് വരുന്ന സെറ്റ് എന്ന് പറയുന്നത് ഈ മസ്റ്റാർഡ് യെല്ലോ കളറിലുള്ള സെറ്റാണ്. Pink and mustard yellow. ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്ന ഈ ഒരു പോർഷൻ ഇത് ഫ്രണ്ടിൽ വരുന്നതാണ്. അടിയിലേക്കൊരു ബോർഡറൊക്കെ വരുന്നുണ്ട് കേട്ടോ. ബാക്കിലേക്ക് ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ഫ്രണ്ടിൽ വരുന്ന അതേ ഡിസൈൻ തന്നെയാണ് സ്ലീവിലും വരുന്നത് കേട്ടോ. അടിയിൽ ബോർഡർ, ബാക്കിലും ഫ്രണ്ടിലൊക്കെ ബോർഡർ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് പ്ലെയിൻ മസ്റ്റാർഡ് യെല്ലോ കളറാണ്, പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഈ ഒരു pink dupatta, pink and orange കോമ്പിനേഷനിലുള്ള ദുപ്പട്ടയാണ്. ഇതിലെന്തെങ്കിലും ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.